നമസ്കാരം മാർച്ച് ഞായറാഴ്ച എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് മോർണിംഗ് യു യു കെ സ്വാഗതം അയർലൻഡ് കാനഡ യു എസ് എ സ്പെയിൻ സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് പ്ലസ് അവർ വർക്ക് എക്സ്പീരിയൻസ് ഉള്ള നഴ്സുമാരാണ് നിങ്ങൾ മാർച്ച് സെവൻറ്റീൻ മുതൽ ആഫ്റ്റർ രജിസ്ട്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ് സോ ആപ്ലിക്കേഷൻ അസിസ്റ്റൻസിന്റെ പ്രോസസ്സിനും വേറെ പോകേണ്ട യെസ് ഹിയർ കോൺടാക്ട് ഗാർഹിക പീഡന പരാതിയിൽ ചെസ്റ്റർഫീൽഡിൽ താമസിക്കുന്ന മലയാളിക്ക് ഒരു വർഷം ജയിൽ ശിക്ഷ വിളിച്ചു ചെസ്റ്റർഫീൽഡിൽ കുടുംബമായി താമസിച്ചിരുന്ന സെമി വർഗീസ് എന്ന മലയാളിക്കാണ് ഒരു വർഷത്തെ ജയിൽ ശിക്ഷ ഡെൽബിൻ കോടതി ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്നിന് ഇയാൾ ഭാര്യയെ ചെരുപ്പ് കൊണ്ട് മർദ്ദിച്ചതിനെ തുടർന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത് തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അതിക്രൂരമായ ഗാർഹിക പീഡനത്തിന്റെ കഥകളാണ് പുറത്തുവന്നത് ഇറച്ചി വെട്ടുന്ന കത്തി ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുക സഖ്യം പറയുക തുടങ്ങി ഒട്ടേറെ പരാതികളാണ് സെമിക്കെതിരെ കോടതിയിൽ ഉന്നയിക്കപ്പെട്ടത് ശിക്ഷാ കാലാവധി കഴിഞ്ഞാൽ സെമി വർക്കേസ് രാജിവിടേണ്ടി വരും നൈപുണ്യ ക്ഷാമ്പ് പരിഹരിക്കുവാൻ സഹായിക്കുന്നതിനും നിർമ്മാണ തൊഴിലാളികളെ പരിശീലിപ്പിക്കുന്നതിനും സർക്കാർ അറുനൂറ് ദശലക്ഷം പൌണ്ട് നിക്ഷേപിക്കും അഞ്ച് ദശലക്ഷം വീടുകൾ നിർമ്മിക്കുവാനും സാമ്പത്തിക വളർച്ച വർദ്ധിപ്പിക്കുവാനുമായാണ് സർക്കാർ പദ്ധതി നേപ്പാൾ ഗവൺമെന്റിന്റെ വളർച്ചാ തന്ത്രത്തിന്റെ പ്രധാന ഭാഗങ്ങളാണ് ഭവന നിർമ്മാണവും അടിസ്ഥാന സൌകര്യങ്ങളുടെ മെച്ചപ്പെടുത്തൽ കെട്ടിട നിർമ്മാണം മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ ആവശ്യവരുമാനം പ്രതിനിധീകരിക്കുന്നതായാണ് കണക്കുകൾ അഭയാർത്ഥി അപേക്ഷകളിൽ പരാജയപ്പെട്ടവരെ സർക്കാർ പരിഗണിക്കുന്ന പദ്ധതികൾ പ്രകാരം ബാങ്കിങ്ങിലേക്ക് അയക്കാൻ ആലോചന അപേക്ഷകൾ നിരസിക്കപ്പെടുത്തുകയും എല്ലാ അപ്പീലുകളും തീർപ്പാക്കുകയും ചെയ്ത അഭയാർത്ഥികളെ പാർപ്പിക്കുന്നതിനായി വിദേശ റിട്ടേൺ ഹബുകൾ സ്ഥാപിക്കാനും വളരെ പ്രാരംഭഘട്ടത്തിലാണ് ഈ നിർദ്ദേശങ്ങളെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു യു യുകെയിൽ നിന്ന് നീക്കം ചെയ്ത ഓരോ വ്യക്തിക്കായും ആതിഥേയ രാജ്യങ്ങൾക്ക് പേയ്മെന്റുകൾ നൽകും കേന്ദ്ര വിമാനത്താവളം അടച്ചുപൂട്ടിയ സബ്സ്റ്റേഷനിലെ തീപിടുത്തത്തെ തുടർന്നുണ്ടായ വൈദ്യുതി തടസ്സത്തിൽ അടിയന്തര അന്വേഷണം ഊർജ്ജ സെക്രട്ടറി എഡ്മി ആണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത് നാഷണൽ എനർജി സിസ്റ്റം ഓപ്പറേറ്ററുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം സംഭവത്തെക്കുറിച്ചും യുകിയുടെ ഊർജ്ജ പുനർജീവനത്തെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ നൽകുമെന്ന് എനർജി സെക്യൂരിറ്റി ആന്റ് നെറ്റ് സീറോ വകുപ്പ് അറിയിച്ചു വിമാനത്താവളത്തിലേക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്ന പടിഞ്ഞാറൻ ലണ്ടറിലെ നോർത്ത് ഹെഡ് സബ് സ്റ്റേഷനിലുണ്ടായ തീപിടുത്തം ആയിരക്കണക്കിന് വിമാനങ്ങൾ റദ്ദാക്കുവാനും പതിനായിരക്കണക്കിന് യാത്ര വികസന പദ്ധതിയുടെ ഭാഗമായാണ് നടപടി ഒഴിക്കൽ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ഞായറാഴ്ച രാവിലെ ഈ മേഖലയിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട് ഈ മേഖലയിൽ താമസിക്കുന്നവർക്ക് താൽക്കാലികമായി അവരുടെ വീടുകൾ ഒഴിയേണ്ടതായും വരും കുടിയൊഴുപ്പിക്കപ്പെട്ട താമസക്കാർക്ക് ഒളിപ്പിക്കൽ കേന്ദ്രത്തിൽ പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ബാങ്കിന്റെ സ്ഥലത്ത് എസ്റ്റേറ്റ് നിർമ്മിച്ചത് എക്സൽ പുള്ളി പോലെയുള്ള നിരോധിത ഇടങ്ങളിൽപ്പെട്ട നായകരെ പോലീസ് പരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നതിനെതിരെ വിമർശനങ്ങളുമായി ഉള്ളവർ തങ്ങളുടെ വളർത്തുമൃഗത്തെ പിടികൂടുന്നതിനെ തയ്യാറെടുക്കുവാനായി ഉടമകൾക്ക് കൂടുതൽ സമയം നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു പൊതുസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും കാലക്രമേണ എക്സൈൽ ബുള്ളി ഭീഷണി കുറയ്ക്കുന്നതിനുമാണ് ഇത്തരം നടപടികൾ നടത്തുന്നതെന്ന് സൌത്ത് വെയിൽ പോലീസ് പറഞ്ഞു നിരവധി ആക്രമണങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഒന്നിന് വെയിൽസിലും ഇംഗ്ലണ്ടിലും എക്സൈൽ ബുള്ളി നിരോധനം വന്നിട്ടുണ്ട് അയർലൻഡിനും സ്കോട്ട്ലൻഡിലും സമാനമായ നിയന്ത്രണങ്ങൾ നിലവിലിരിക്കെ രണ്ട് രാജ്യങ്ങളിലും ഒരു എക്സിബിഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഒരു എക്സൈൽ ഗുള്ളിയെ സ്വന്തമാക്കുന്നത് ഇപ്പോൾ ക്രിമിനൽ കുറ്റമാണ് ബ്രിട്ടീഷ് ടെലിവിഷൻ വ്യവസായ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുകയാണെന്ന് ഗോൾഫ് ഹോൾ എന്ന പ്രശസ്ത സീരീസ് സംവിധാനം ചെയ്ത പീറ്റർ കോസ്മെൻസ്കി അഭിപ്രായപ്പെട്ടു ബിബിസിയും ഐ ടിവിയും പോലെയുള്ള പൊതുസേവന പ്ലാറ്റ്ഫോം പ്രേക്ഷകർ ഉയർന്ന നിലവാരമുള്ള ബ്രിട്ടീഷ് നാടൻ നിന്ന് നിർമ്മിക്കാൻ ഇനി കഴിയില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി ബ്രിട്ടീഷ് കൾച്ചറൽ ഫണ്ടിനായി ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ച് യു കെ സബ്സ്ക്രിപ്ഷൻ സ്ട്രീമിംഗ് വരുമാനത്തിൽ അഞ്ച് ശതമാനം കെ നടപ്പിലാക്കാൻ അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടു കാന സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ വിജയത്തോടെ രണ്ടായിരത്തി ഇപ്പത്തിയാറ് ലോകകപ്പ് യോഗ്യതാ ക്യാബിംഗ് ആരംഭിച്ചു കസാഖിസ്ഥാനെതിരെ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് വെയിൽസിന്റെ വിജയം ഡാനിയൽ ജെയിംസ് ബെൻ ഡേവിഡ്സ് റബി മാറ്റാണ്ടോ എന്നിവരാണ് വെയിൽസിന് വേണ്ടി ഗോളുകൾ നേടിയത് അസ്കഡ് ടാഗിബനാണ് കസാഖിസ്ഥാൻ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് ശർമ്മക്കെതിരായ റിപ്പോർട്ട് സുപ്രീം കോടതി പുറത്തുവിട്ടു സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നാണ് ദില്ലി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഐ പി എല്ലിൽ പതിനെട്ടാം സീസണിന്റെ ആദ്യ മത്സരത്തിൽ കൊൽക്കത്ത ഏഴ് വിക്കറ്റിനാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് തോൽപ്പിച്ചത് കൊൽക്കത്ത ഉയർത്തിയ ഉയർത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ ബാംഗ്ലൂരു മരണം ആർസി വിരാട് കോഹ്ലിയും ഫിൽസാർ